Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപനം നരേന്ദ്രഭൂഷന്റെ 88-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ആരംഭിച്ച നരേന്ദ്ര ദയാനന്ദം എന്ന പ്രഭാഷണ പരമ്പരയുടെ 40-ാം ദിനമാണിന്ന്. ഇന്നത്തെ പ്രഭാഷണം 79-ാമത് പ്രഭാഷണം ചെയ്യുന്നത് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPS retired, സനാതന ധർമ്മത്തിന്റെ ചരിത്രഗതികൾ എന്ന വിഷയത്തെ സംബന്ധിച്ചും ശ്രീമതി സരിത അയ്യർ വേദം തന്നെ പ്രമാണം എന്ന വിഷയത്തെ സംബന്ധിച്ചുമാണ്. പ്രതിജ്ഞ 40. 1856 ബംഗാളിൽ ഒരു ഹിന്ദു വിധവാ വിവാഹ നിയമം പാസാക്കിയിരുന്നു. എന്നാൽ ഈ നിയമത്തെ ഹിന്ദുക്കൾ പോലും അല്പം പോലും ഗൗനിച്ചില്ല. അതിനുള്ള കാരണം കേവലം നിയമം പാസാക്കിയത് കൊണ്ട് സാമൂഹ്യ സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാവുകയില്ലല്ലോ. അതിനാൽ ഒരു ഹിന്ദു വിധവയും ആ നിയമത്തിന്റെ ബലത്തിൽ വിവാഹം കഴിച്ചിരുന്നില്ല. അക്കാലത്ത് ഹിന്ദു പെൺകുട്ടികളുടെ വിവാഹം നടന്നിരുന്നത് 10-ാം വയസ്സിലും മറ്റുമായിരുന്നു. ചിലപ്പോൾ ആ പ്രായത്തിൽ തന്നെ പെൺകുട്ടികൾ വിധവകളുമായിരുന്നു. അതുപോലെ ഏത് പ്രായത്തിൽ വിധവകളായാലും പിന്നെ അവരുടെ ജീവിതം നരകതുല്യമാകും. തലമുണ്ടനം ചെയ്ത് വെള്ള വസ്ത്രവും ധരിച്ച് ഗ്രാമാതിർത്തിയിലുള്ള ഏതെങ്കിലും ഒരു വിധവാഗൃഹത്തിൽ കൊണ്ടുചെന്ന് പാർപ്പിക്കും. പിന്നെ നല്ല ഭക്ഷണമോ നല്ല വസ്ത്രമോ ഒന്നും ജീവിതകാലത്ത് ലഭിക്കില്ല. ഈ അവസരം മുതലെടുത്തത് ബംഗാളിലെ മുസ്ലിങ്ങളായിരുന്നു. അവർ ഈ സ്ത്രീകളെ കൂട്ടത്തോടെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ ഭാര്യമാരും വെപ്പാട്ടികളുമാക്കി. അതോടെ ബംഗാളിൽ മുസ്ലിം ജനസംഖ്യയിൽ വലിയ വർധനവുണ്ടായി. ഹിന്ദുക്കൾക്ക് തങ്ങളുടെ ജനസംഖ്യയേക്കാൾ പ്രാധാന്യം ആചാരവും അനുഷ്ഠാനവും മറ്റുമായിരുന്നു. എന്നാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബംഗാളിലെ ഈ മാറ്റം ശ്രദ്ധാപൂർവം പഠിച്ചു. ഓരോ നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും പതിനായിരക്കണക്കിന് പെൺകുട്ടികളെയാണ് വിധവകളാക്കിയിരുന്നത്. അവരെല്ലാം മുസ്ലിം ജനസംഖ്യയെ വർദ്ധിപ്പിക്കാനുള്ള ഉപകരണങ്ങളുമായി തീർന്നുകൊണ്ടിരുന്നു. സ്വാമി ദയാനന്ദൻ തന്റെ ബംഗാൾ സന്ദർശനത്തിനിടെ ഈ സത്യം മനസ്സിലാക്കി. തുടർന്ന് 1875 ബോംബെയിൽ സ്ഥാപിച്ച ആര്യസമാജത്തിൽ വിധവാ വിവാഹത്തിനും അവരുടെ കുടുംബത്തിന്റെ സംരക്ഷണത്തിനും പ്രത്യേക പദ്ധതി തയ്യാറാക്കി. ശ്യാംജി കൃഷ്ണവർമ്മയാണ് ഒരു വിധവയെ പുനർവിവാഹം ചെയ്യിക്കാനുള്ള ആര്യസമാജത്തിന്റെ പ്രവർത്തനത്തിന് വിജയകരമായ നേതൃത്വം നൽകിയത്. പിന്നീട് ഒട്ടേറെ ആര്യസമാജ യുവാക്കൾ കന്യകകളായ വിധവകളെ വിവാഹം കഴിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു.
വിധവാ വിവാഹത്തിന് അനുകൂലമായ നിയമങ്ങൾ സൃഷ്ടിക്കാൻ വിദേശികൾക്ക് കഴിഞ്ഞെങ്കിലും വിധവാ വിവാഹം സമൂഹത്തിൽ പ്രായോഗികമായി നടപ്പാക്കിയത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. കഴിഞ്ഞ 3-4 പ്രതിജ്ഞ സാമൂഹികമായ മഹർഷി ദയാനന്ദൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയാണ് ചെയ്തത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് വേദം പഠിക്കാനും പഠിപ്പിക്കാനും അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ പ്രായോഗികമായി അതെങ്ങനെ സാധിക്കുമെന്ന ചോദ്യത്തിനുത്തരമായി മഹർഷി ദയാനന്ദ സരസ്വതി ഗുരുകുലങ്ങൾ സ്ഥാപിച്ചു. ഈ ഗുരുകുലങ്ങളിൽ ജാതി, മത, വർഗ, വർണ്ണ, ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള സൗകര്യം അദ്ദേഹം ഒരുക്കി. അങ്ങനെ ഭാരതത്തിൽ ബൗദ്ധ ജൈന കാലത്തിന് ശേഷം അപ്രത്യക്ഷമായി പോയിരുന്ന സനാതന ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അദ്ദേഹം പുനരുജ്ജീവിപ്പിക്കുകയാണ് 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യപാദത്തിൽ. ഇവിടെ ശ്രദ്ധേയമായ ഒരു ചോദ്യമുണ്ട്. ബൗദ്ധ ജൈന വിഹാരങ്ങളിൽ ബൗദ്ധമതം പഠിപ്പിക്കാനും ജൈനമതം പഠിപ്പിക്കാനും ഒക്കെ പ്രത്യേകം പ്രത്യേകം വിദ്യാലയങ്ങളും നളന്ദ പോലെ തക്ഷശില പോലെയൊക്കെയുള്ള വലിയ യൂണിവേഴ്സിറ്റികളും ഭാരതത്തിൽ നിലനിന്നിരുന്നു. എന്നാൽ സനാതനധർമ്മത്തെ പഠിപ്പിക്കുന്ന സമ്പ്രദായം ചെയ്തിരുന്നത് ഓരോ വിഭാഗത്തിലും പെട്ട ഓരോ വിഭാഗം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശാങ്കര സമ്പ്രദായത്തെ പൊതുവെ പറയുന്നത് അദ്വൈത ചിന്താ പദ്ധതിയാണ്. ആ അദ്വൈത ചിന്താ പദ്ധതിയിൽ ശാങ്കര മഠങ്ങളിൽ ബ്രാഹ്മണരായവർക്ക് മാത്രമേ വേദം പഠിക്കാൻ അധികാരമുള്ളൂ. അങ്ങനെ വരുമ്പോൾ സന്യാസിമാരാകുന്നതും ഗുരുകുലങ്ങളിൽ പഠിക്കാൻ എത്തുന്നവരും ഒക്കെ ബ്രാഹ്മണർ മാത്രമാണ്. അങ്ങനെ വിദ്യ വേദാധികാര നിരൂപണം എന്ന് പറയുന്ന ഭാരതത്തിനകത്തുള്ള ആ നിരൂപണ ശാസ്ത്രത്തെ ഭാരതത്തിലാകമാനം ഒരു വേദമന്ത്രം കൊണ്ട് നടത്തിയെടുക്കാൻ മഹർഷി ദയാനന്ദന് സാധിക്കുന്നുണ്ട്. കേരളത്തിൽ വേദാധികാര നിരൂപണം എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ പേരാണ്. പക്ഷേ ഇന്ത്യയിൽ ആകമാനം വേദാധികാര നിരൂപണം എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് ഒരു അധികാരത്തിൻ്റെ പേരാണ്. അതിനെക്കുറിച്ചുള്ള നിരൂപണമാണ് അവിടെ നടക്കുക. ആർക്കാണ് വേദം പഠിക്കാനുള്ള അധികാരം എന്നാണ്. അറിവ് എന്ന് പറയുന്ന അറിവ് നേടാൻ ആർക്കാണ് അധികാരം എന്ന് ചോദിക്കുന്ന ഒരു വ്യവസ്ഥ തന്നെ അന്ന് നിലവിലുണ്ടായിരുന്നു. അത് കേവലം ബ്രാഹ്മണർക്ക് മാത്രമേ അഥവാ ത്രൈവർണികർക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ എന്നാണ്. അതും വേദം പഠിക്കാൻ ത്രൈവർണികർക്ക് അധികാരമില്ല.
വേദം പഠിക്കാൻ അധികാരം കേവലം ബ്രാഹ്മണർക്ക് മാത്രമേ ഉള്ളൂ. വേദം കേൾക്കാനുള്ള അധികാരമാണ് ത്രൈവർണികർക്കുള്ളത്. വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാനുള്ള അധികാരം എല്ലാ ബ്രാഹ്മണർക്കുമില്ല. ബ്രാഹ്മണരിൽ തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിന്, ആട് ഏട് എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിന് മാത്രമേ ആടു ഏടും എന്നാണ് മലയാളി അവരെ വിളിക്കുക. സംസ്കൃതത്തിൽ അവരെ ഭട്ടർ, ഭട്ട ദീക്ഷ ചെയ്യാൻ ദീക്ഷിതർ, ഭട്ടരും ദീക്ഷിതരുമായിട്ടുള്ള ആൾക്കാർ, ഇവർക്ക് മാത്രമേ വേദം പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അധികാരമുള്ളൂ. യാഗം ചെയ്യാനും ചെയ്യാനുമുള്ള അധികാരം പോലെ. അങ്ങനെ ആരാണ് വേദം പഠിക്കാൻ അധികാരികൾ എന്ന് ചോദിച്ചപ്പോഴാണ് മഹർഷി ദയാനന്ദൻ പറഞ്ഞത്, എല്ലാവരും സമാനരായി മനുഷ്യരായി പിറന്നവർക്കെല്ലാം വേദം പഠിക്കാൻ അധികാരമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ നിങ്ങൾ അതിനെന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ഗുരുകുലങ്ങളുണ്ടായിരുന്നു. ബൗദ്ധൻ്റെയും ജൈനൻ്റെയും കാലത്തോടു കൂടിയാണ് ആ ഗുരുകുലങ്ങൾ അപ്രത്യക്ഷമായത്. അതിനുശേഷമാണ് ജാതീയമായ ഈ ഭേദചിന്ത ഗുരുകുലങ്ങളിൽ, സനാതന ഗുരുകുലങ്ങളിൽ വരികയും കാലത്തിൻ്റെ പ്രവാഹത്തിൽ നമ്മുടെ വിദ്യകൾ മുഴുവൻ തന്നെ ബ്രാഹ്മീയമാണ് അല്ലെങ്കിൽ ബ്രാഹ്മണീയമാണ് എന്നൊരു ചിന്തയുണ്ടായിത്തീരുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് താഴ്ന്ന നിലയിൽ, ജാതീയമായിട്ട് താഴ്ന്ന നിലയിൽപ്പെട്ടവർക്ക് പഠിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഗുരുകുലങ്ങളിൽ ഈ കുട്ടികളെ പഠിപ്പിക്കാൻ ദയാനന്ദൻ ഒട്ടേറെ ഗുരുകുലങ്ങൾ ഇന്ത്യ മുഴുവൻ അദ്ദേഹം സ്ഥാപിക്കുകയും അത് പ്രവർത്തിപ്പിക്കാൻ ഇച്ഛിക്കുകയൊക്കെ ചെയ്തു. ആദ്യകാലങ്ങളിലൊക്കെ അത് വൻപിച്ച പരാജയമായിരുന്നു. ദയാനന്ദൻ്റെ കാലത്ത് അത് ഒന്നുപോലും, ദയാനന്ദ കാലത്ത് ആരംഭിച്ച ഒരു ഗുരുകുലങ്ങൾ പോലും ഇന്ന് പ്രവർത്തനക്ഷമമല്ല. അതെല്ലാം അടച്ചുപൂട്ടി, അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ അതെല്ലാം അടച്ചുപൂട്ടുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠ ശിഷ്യന്മാരിൽ ഒരാളായ സ്വാമി ശ്രദ്ധാനന്ദൻ 1902 ഗുരുകുൽ കാങ്ഡി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റി, അന്നത് ഗുരുകുലമാണ്, ആ ഗുരുകുലം സ്ഥാപിക്കുകയും ഇന്നത് ഗുരുകുൽ കാങ്ഡി യൂണിവേഴ്സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയൊരു യൂണിവേഴ്സിറ്റി ആകുകയും ചെയ്തു. അതിൻ്റെ കീഴിൽ ഇന്ത്യയിൽ ആകമാനം 5000-ലധികം ഗുരുകുലങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ആ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ. അങ്ങനെ ഗുരുകുല സമ്പ്രദായങ്ങളെ അദ്ദേഹം പുനരുജ്ജീവിപ്പിച്ചു. പക്ഷേ മഹർഷി ദയാനന്ദൻ സ്ഥാപിച്ച ഒരു ഗുരുകുലം ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ ഏക കന്യാഗുരുകുലമായി അന്ന് തുടർന്ന് സ്ത്രീകൾക്ക് ഇതിന് ഉള്ള അധികാരമുണ്ട് എന്ന് പറയുകയാണ്. 1938 ദയാനന്ദനൊക്കെ കടന്നുപോയി. 1883 ദയാനന്ദൻ കടന്നു പോകുന്നത്. അതിനൊക്കെ ശേഷം കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹം കൊല്ലപ്പെടുന്ന 1883. അതിനൊക്കെ ശേഷം 1938 ബനാറസിൽ പോലും സ്ത്രീകൾക്ക് വേദത്തെക്കുറിച്ച് പഠിക്കാനോ വേദത്തെക്കുറിച്ച് സംസാരിക്കാനോ ഉള്ള അധികാരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ കാലത്താണ്. അദ്ദേഹം VC ആയിരുന്ന ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്ത്രീ വേദത്തെപ്പറ്റി പഠിക്കുകയോ Veda വിഷയം പ്രധാന ഐച്ഛിക വിഷയമായി എടുത്ത് പഠിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. ആ കാലം വരെ ഗുരുകുല അതിനൊക്കെ കാലത്തിനു മുമ്പ്, അതിനൊക്കെ എത്രയോ കാലത്തിനു മുമ്പ് കന്യാഗുരുകുലം പഞ്ചാബിൽ അദ്ദേഹം സ്ഥാപിക്കുകയും അവിടുന്ന് ഒട്ടേറെ സ്ത്രീകൾ Aryasamj സിദ്ധാന്തത്തെയും വേദങ്ങളെയും ഉപനിഷത്തുകളെയും ദർശനങ്ങളെയും ഒക്കെ കുറിച്ച് അഗാധ പണ്ഡിതകളായിട്ട് അവർ അവിടുന്ന് പഠിച്ചിറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേദം പഠിക്കാൻ മാത്രമല്ല വേദം പഠിപ്പിക്കാനുമുള്ള അധികാരമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ആര് പഠിക്കാനാണ്, ഇതുവരെ ആരും പഠിച്ചില്ല, ഇനി ആര് പഠിപ്പിക്കാനാണ് എന്ന് ചോദിക്കുമ്പോഴാണ് ശ്യാംജി കൃഷ്ണവർമ്മ, ഭാനുശാലി വിഭാഗത്തിൽപ്പെട്ട, ഗുജറാത്തിൽ ജനിച്ച ഭാനുശാലി വിഭാഗത്തിൽപ്പെട്ട ശ്യാംജി കൃഷ്ണവർമ്മയെ അദ്ദേഹം വർമ്മ എന്നുള്ള പേര് നൽകി. ശ്യാംജി കൃഷ്ണ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. പണ്ഡിറ്റ് ശ്യാംജി കൃഷ്ണവർമ്മ എന്ന പേര് നൽകി ആ ഗുരുകുലത്തിൽ നിന്ന്, ആര്യസമാജത്തിൻ്റെ ഗുരുകുലത്തിൽ നിന്ന് അദ്ദേഹം പ്രത്യേക ഉപാധികളോടെ അദ്ദേഹത്തെ പഠിപ്പിച്ചിറക്കി. അന്ന് ഈ വേദപഠനത്തിൻ്റെ അംഗീകാരം നൽകുന്നത് കാശിയിലെ പണ്ഡിതന്മാരായിരുന്നു. കാശിയിലെ പണ്ഡിതന്മാർ പറഞ്ഞു, ജാതിയിൽ ബ്രാഹ്മണരല്ലാത്തവർക്ക് പേരിനൊപ്പം പണ്ഡിറ്റ് എന്ന പേര് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദയാനന്ദൻ പറഞ്ഞത്, ഇദ്ദേഹം പണ്ഡിറ്റല്ലെങ്കിൽ ലോകത്ത് വേറെ ആരും പണ്ഡിറ്റല്ല എന്ന് പറയേണ്ടി വരും, അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം ഞാൻ പണ്ഡിറ്റ് എന്ന പദവി നൽകുന്നു എന്ന്. എന്നാൽ ആ കാലത്ത് കേംബ്രിഡ്ജിൽ നിന്ന് ഭാരതത്തിലെത്തിയ 1879 ശ്യാംജി കൃഷ്ണവർമ്മയെ ഓക്സ്ഫോർഡിലേക്ക് ക്ഷണിക്കുകയും മോണിയർ വില്യംസിൻ്റെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട്, മോണിയർ വില്യംസ് അന്ന് മഹർഷി ദയാനന്ദനെ കാണുന്നതിലേക്കായിട്ട് ബോംബെയിൽ വന്നിരുന്നു. അങ്ങനെ ബോംബെയിൽ വന്ന കാലത്ത് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു, എനിക്ക് സംസ്കൃതത്തിലൊരു പണ്ഡിതനെ ആവശ്യമുണ്ട് പഠിപ്പിക്കാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ. അങ്ങനെ ശ്യാംജി കൃഷ്ണവർമ്മയെ മഹർഷി ദയാനന്ദനാണ് മോണിയർ വില്യംസിനൊപ്പം ചേർത്ത് 1879 ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പറഞ്ഞയക്കുന്നത്. ഇവിടെയാണ് ശ്രദ്ധേയമായ മാറ്റം ഉണ്ടാകുന്നത്. അദ്ദേഹം ഓക്സ്ഫോർഡിൽ പോയി ഇംഗ്ലീഷുകാരെ സംസ്കൃതം പഠിപ്പിച്ച് അദ്ദേഹം ലോയിൽ ഡിഗ്രിയും എടുത്ത് ഭാരതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ കാശിയിലുള്ള പണ്ഡിതന്മാർ വിളിച്ച് പണ്ഡിറ്റ് എന്ന് പറയുന്ന പദവി നൽകുകയും അദ്ദേഹത്തിൻ്റെ പേര് ശ്യാംജി കൃഷ്ണവർമ്മ എന്ന് അംഗീകരിക്കുകയും അദ്ദേഹത്തിനോട് ഹിരണ്യഗർഭ യാഗം പോലുള്ള യാഗങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഹിരണ്യഗർഭ ഇത് നടത്തി നിങ്ങളെ ഞങ്ങൾ ബ്രാഹ്മണരാക്കാം എന്ന വാദത്തിലേക്ക് എത്തിയതും. പക്ഷേ അതിന് ശ്യാംജി കൃഷ്ണവർമ്മ സമ്മതിച്ചില്ല. ശേഷം അദ്ദേഹം 1856 പാസ്സായ, 1856 ബംഗാളിൽ, ഒരുപക്ഷെ ശ്യാംജി കൃഷ്ണവർമ്മയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ബംഗാളിൽ പാസ്സായ ഹിന്ദു വിധവാ വിവാഹ നിയമം അനുസരിച്ച് വിധവകൾക്ക് വിവാഹം കഴിക്കാനുള്ള അധികാരമുണ്ട് എന്ന ശ്രദ്ധേയമായ കാര്യത്തിലേക്ക് അവരുടെ രണ്ടുപേരുടെയും ശ്രദ്ധ ചെന്നെത്തി, മഹർഷി ദയാനന്ദൻ്റെയും ശ്യാംജി കൃഷ്ണവർമ്മയുടെയും. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായി ഭാരതത്തിൽ ആകമാനം നിലനിന്നിരുന്ന ഒരു ദുരാചാര പദ്ധതിയായിരുന്ന വിധവ സംരക്ഷണ സഭ എന്ന് പറയുന്ന പോലുള്ള ഒരു ഗ്രൂപ്പ്, അതൊരു സത്യത്തിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ കരയോഗം എന്നൊക്കെ പറയുന്ന പോലെ ഓരോ ജാതീയമായിട്ടുള്ള ഒരു കൂട്ടായ്മ, അതേപോലെ ഇന്ത്യയിൽ ആകമാനം വിധവകൾക്കായിട്ട് ഒരു കരയോഗം പോലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അവർ എവിടെയെങ്കിലും ഒരു വീട്ടിൽ ഒരാളിങ്ങനെ മരിച്ചു എന്നറിഞ്ഞാൽ അവർ വിധവയായി കഴിഞ്ഞാൽ ഇവരിവിടെ എത്തുകയും അവർ ഈ വിധവകളെ കൂട്ടി തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പോയി പിന്നെ അവരവിടെയാണ് താമസം. തലയൊക്കെ മുണ്ടനം ചെയ്യും, സ്ത്രീ താലി വള എല്ലാം തല്ലിപ്പൊട്ടിച്ച് കളയും. ശേഷം ഒരു കളറുള്ള ഒന്നും ഉടുക്കാൻ സമ്മതിക്കത്തില്ല, മധുരമുള്ളതൊന്നും കഴിക്കാൻ സമ്മതിക്കത്തില്ല, അന്നം കഴിക്കാൻ സമ്മതിക്കത്തില്ല, രാവിലെ എഴുന്നേറ്റ് പബ്ലിക്കായിട്ട് വരാൻ സമ്മതിക്കത്തില്ല, രാത്രിയിൽ എപ്പോഴെങ്കിലും ചന്ദ്രൻ ഉദിച്ചതിന് ശേഷം ഇത്ര യാമം കഴിഞ്ഞതിന് ശേഷം അവർക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അത്യാവശ്യം വെളിയിലൊക്കെ ഒന്ന് പോകാം, ഇവരെ കാണാൻ കൊള്ളത്തില്ല എന്നൊക്കെയാണ്, കണി കാണാൻ കൊള്ളത്തില്ല എന്നൊക്കെയാണ് ചിന്ത. അങ്ങനെ വിധവാ വിവാഹത്തിൻ്റെ നിയമം ഇത് ചെയ്തുകൊണ്ട് അതിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് മഹർഷി ദയാനന്ദൻ ഇതിനെ കുറിച്ച് ബോധവാനായി. അന്നേരം ഇങ്ങനെ വരുന്ന വിധവകളെ പിന്നീട് ഇവർ ഈ മുസ്ലിങ്ങളാണ് അവരുടെ നാലാമത്തെ അഞ്ചാമത്തെ ആറാമത്തെ ഭാര്യമാരായിട്ട് കൊണ്ടുവന്ന് അവരോടൊപ്പം താമസിക്കുകയും അങ്ങനെ ബംഗാൾ എവിടൊക്കെ ഈ വിധവകൾ അധികമുണ്ടോ അവിടെ മുഴുവൻ നമ്മുടെ ജനസംഖ്യ കണ്ടമാനം ഹിന്ദുക്കൾ കുറയുകയും മുസ്ലിങ്ങൾ അങ്ങനെ കണ്ടമാനം വർദ്ധിക്കുകയും ചെയ്തു. ഇതൊക്കെ ഇതിൻ്റെ ഒരു സൂക്ഷ്മരൂപത്തിൽ ഇതിനെക്കുറിച്ച് കൃത്യമായി നമ്മൾ ഗവേഷണം ചെയ്ത് കണ്ടെത്തുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്ന് മതപ്രചാരം നടത്താനുള്ള ശ്രമം നടത്തിയപ്പോൾ അവർക്ക് മനസ്സിലാവുന്നു അവിടെ ചെല്ലുന്നിടത്തൊന്നും ഈ മുസ്ലിങ്ങളോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഹിന്ദുക്കളെയൊക്കെ അത്യാവശ്യം വേണേൽ ഇവർക്ക് മതം മാറ്റാനൊക്കെ സാധിക്കും. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് ഇവർക്ക് ഈ മുസ്ലിങ്ങളുമായിട്ട് പോരിടാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ആ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പറഞ്ഞു, നോക്കൂ, ഞങ്ങൾ വിധവാ വിവാഹ നിയമം പാസ്സാക്കും, അതുകൊണ്ട് അതിലെന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ നമുക്കതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ 1875 ബോംബെയിൽ സ്ഥാപിച്ച ആര്യസമാജത്തിൽ വിധവാ വിവാഹത്തിനും അവരുടെ കുടുംബത്തിനും സംരക്ഷണത്തിനും പ്രത്യേക പദ്ധതി തയ്യാറാക്കുകയും പുനർവിവാഹം ചെയ്യിക്കാനുള്ള ആര്യസമാജത്തിൻ്റെ പ്രവർത്തനത്തിന് വിജയകരമായ നേതൃത്വം നൽകി. പിന്നീട് ആര്യസമാജ യുവാക്കൾ കന്യകളായ വിധവകളെ വിവാഹം കഴിക്കുന്നതിന് തയ്യാറായി മുന്നോട്ട് വരികയും ചെയ്തു. വിധവാ വിവാഹത്തിന് അനുകൂലമായ നിയമങ്ങൾ സൃഷ്ടിക്കാൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സാധിച്ചെങ്കിലും വിധവാ വിവാഹം സമൂഹത്തിൽ പ്രായോഗികമായി നടപ്പാക്കിയത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇതാണ് ഇന്നത്തെ പ്രതിജ്ഞയുടെ അവസാന ഭാഗം. പ്രഭാഷണം 4 മണിക്കാണ്. 5 മിനിറ്റ്. സാറ് നേരത്തെ എത്തിയിരുന്നു. 3:30-ക്ക് തന്നെ അദ്ദേഹം കൃത്യമായി നമ്മളോടൊപ്പമുണ്ട്. യജ്ഞശേഷം ഈ പ്രതിജ്ഞയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് എല്ലാവർക്കും അറിയാം, ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPS retired സാറാണ്. സനാതന ധർമ്മത്തിൻ്റെ ചരിത്രഗതികളെപ്പറ്റി സാറ് നമ്മളോട് സംവദിക്കുന്നു.
നമസ്തേ.